ദേശാഭിമാനി എഡിറ്റോറിയലിൽ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് പ്രയോഗിച്ചതിനെതിരെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനെ രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുമ്പോൾ അസഹിഷ്ണുത വേണ്ട എന്നും ഭാഷ അത് പ്രയോഗിക്കുന്നവർ തന്നെ തീരുമാനിക്കുമെന്നാണ് കാനം പറയുന്നത്. കേസരി ജേർണലിസ്റ്റ് ട്രസ്റ്റ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച CPM മുഖപത്രത്തിൽ മുഖപ്രസംഗം വിവാദമായിരുന്നു. വലിയ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് പരാമർശത്തെ തള്ളി CPM നേതൃത്വവും ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ MP മനോജും രംഗത്ത് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം പരിശോധിക്കണമെന്നാണ് കാനം പറയുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താകും തെരഞ്ഞെടുപ്പ് ഫലം. മോദി സർക്കാരിനെ പുറത്താക്കുക എന്നതാണ് ഇടതുപക്ഷ പ്രധാന അജണ്ടയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. BJPയെ വിമർശിക്കുന്ന കോൺഗ്രസ് രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യം തകർത്തു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിൽ പ്രത്യേകതയൊന്നും കാണുന്നില്ല. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ അത് മനസ്സിലാകും എന്നാണ് കാനം രാജേന്ദ്രൻ പറയുന്നത്. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥിക്കെതിരെ LDF convener A Vijayaraghavan നടത്തിയ പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നാണ് കാനം പറയുന്നത്. നേതാക്കൾ വാക്കുകളിൽ നിയന്ത്രണം പാലിക്കണം എന്ന് കാനം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കാനം CPM-നെതിരെ വാളോങ്ങിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം പരിശോധിക്കപ്പെടുമെന്നത് പിണറായിക്കെതിരെയുള്ള ഒരു പരോക്ഷ വിമർശനമായാണ് വിലയിരുത്തപ്പെടുന്നത്. പാർട്ടിയിൽ അപ്രമാദിത്വം നഷ്ടപ്പെട്ട കാനത്തെ നോക്കുകുത്തിയാക്കിയാണ് CPM ഇടപെട്ട C ദിവാകരനെ തിരുവനന്തപുരം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. കൊല്ലം ജില്ലാ സെക്രട്ടറിയെ മാറ്റാൻ ചെന്ന കാനത്തെ ജില്ലാ നേതാക്കൾ തുരത്തിയതോടെയാണ് പിടിവള്ളികളും അയഞ്ഞത്. ഇതോടെ കാനം CPM വിമർശനം ഇല്ലാതാക്കുകയായിരുന്നു. മുൻ മന്ത്രി തോമസ് ചാണ്ടി നിലം നികത്തിയ സംഭവത്തിൽ രാജിവെക്കാത്തതിനെ തുടർന്ന് CPI മന്ത്രിമാരെ ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ പോലും കാനം അനുവദിച്ചിരുന്നില്ല. തിരുവനന്തപുരം ലോ അക്കാദമി പ്രശ്നത്തിലും കാനം ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. അവസാനം CPIയുടെ പിടിവാശിക്ക് വഴങ്ങി പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് ലക്ഷ്മി നായരെ നീക്കിയിരുന്നു. പിന്നീട് നിലമ്പൂരിൽ മാവോയിസ്റ്റ് നേതാവ് കുപ്പുദേവരാജിനെയും അജിതയെയും വ്യാജ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയതിനെതിരെയും കാനം രംഗത്ത് വന്നിരുന്നു. മുൻപ് EMS Maoist വേട്ട നടത്തിയിട്ടുണ്ടെന്നായിരുന്നു അന്നത്തെ പ്രധാന വിമർശനം. എന്തായാലും തിരഞ്ഞെടുപ്പ് വേളയിൽ കാനം തലപൊക്കിയത് ഇരുവരും തമ്മിലുള്ള ബന്ധത്തെ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുമോ എന്നത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം. രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച CPM മുഖപത്രത്തിന്റെ പ്രസംഗം വിവാദമായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കാനം രംഗത്ത് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.